കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും തന്ത്രജ്ഞനായ നേതാവാര് എന്ന ചോദ്യത്തിന് കെ കരുണാകരൻ എന്നായിരുന്നു ഒരുത്തരം. പക്ഷേ കെ കരുണാകരൻ പഴഞ്ചനായി മാറിയിരിക്കുന്നു. കരുണാകരനേക്കാൾ തന്ത്രജ്ഞനായ നേതാവ് ഇപ്പോൾ പിറവികൊണ്ടിരിക്കുന്നു. അത് മറ്റാരുമല്ല, പിണറായി വിജയനാണ്. പിണറായി വിജയൻ കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും തന്ത്രജ്ഞനായ നേതാവായി മാറിയിരിക്കുന്നു. മൂന്നാമതും പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് സർവേകൾ പറയുന്നു. അതിനിടയിലാണ് എസ് എൻ ഡി പിയെയും എൻ എസ് എസിനെയും ഹൈജാക്ക് ചെയ്ത് യു ഡി എഫിനെ മലർത്തിയടിച്ചിരിക്കുന്നത് പിണറായി വിജയൻ. എൻ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ പിണറായിക്ക് കൈ കൊടുത്തതോടെ പിണറായി മൂന്നാം തവണയും പിണറായി സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് സർക്കാർ മൂന്നാം തവണയും അധികാരത്തിൽ എത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. N S S N S എസും എസ് എൻ ഡി പിയും ഒക്കെ പിണറായിയുടെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ച, ആ കാഴ്ച യു ഡി എഫിന് തെല്ലെന്നുമല്ല ആശങ്ക ഉണ്ടാക്കുന്നത്. ഇതിനെല്ലാം കാരണം സതീശന്റെ ലൈസൻസ് ഇല്ലാത്ത നാവാണ്. സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളിയൊക്കെ അധിക്ഷേപിച്ചുകൊണ്ട് സതീശൻ രംഗത്തെത്തിയപ്പോൾ സാമുദായിക ശക്തികൾ ഉണർന്നു എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസ് ഇപ്പോൾ ഗതികേടിന്റെ പുരാണം എഴുതുകയാണ്. നിരവധി നിരവധി നേതാക്കൾ മുഖ്യമന്ത്രിയാകാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന അവസ്ഥ. അപ്പുറത്ത് പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പി ആർ ടീമും ശക്തമായി തന്നെ പ്രവർത്തിച്ചിരിക്കുന്നു. അയ്യപ്പ ഭക്തി സംഗമം, ആഗോള അയ്യപ്പ ഭക്തി സംഗമം അതിന് തെളിവാണ്. ഇനി വരുന്നത് ന്യൂനപക്ഷ സംഗമമാണ്. ന്യൂനപക്ഷ സംഗമത്തിലൂടെ ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ആകർഷിക്കാൻ പിണറായി വിജയന് നിഷ്പ്രയാസം കഴിയും. അതാണ് പിണറായിയുടെ രീതി. ഇലക്ഷൻ അടുക്കുമ്പോൾ തന്ത്രങ്ങൾ മെനയുക, ആ തന്ത്രങ്ങൾ വിജയത്തിൽ എത്തിക്കുക. ഇത് പിണറായിക്ക് മാത്രം കഴിയുന്ന സിദ്ധിയാണ്. മൂന്നാം തവണയും പിണറായി അധികാരത്തിൽ വരുമെന്ന് സർവേകൾ പറയുന്നതും അതുകൊണ്ടാണ്. യു ഡി എഫിന്റെ ഉറച്ച കോട്ടകൾ പോലും പിണറായിയും എൻ എസ് എസും തമ്മിലുള്ള ബാന്ധവം കൊണ്ട് ഇളകും എന്നത് കൃത്യമാണ്. സുകുമാരൻ നായർ പിണറായിക്ക് കൈകൊടുക്കുന്നത് അത്ഭുതകരമായ ഒരു കാഴ്ചയായിരുന്നു. കാരണം സാധാരണ എൻ എസ് എസ് ഇത്രയും കാലം സമദൂരം എന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ അനുഭാവം യു ഡി എഫിനോടായിരുന്നു, കോൺഗ്രസിനോടായിരുന്നു. പിന്നീട് ബി ജെ പിയോടും കുറച്ച് അനുഭാവമൊക്കെ അവർ കാണിച്ചു. പക്ഷേ ഇനി സമദൂര സിദ്ധാന്തമില്ല, ശരിദൂരമാണെന്ന് സുകുമാരൻ നായർ പ്രഖ്യാപിക്കുമ്പോൾ അത് പിണറായിയുടെ വലിയ വിജയമായി മാറുന്നു. പിണറായി വിജയൻ കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും തന്ത്രജ്ഞനായ നേതാവായി മാറിയിരിക്കുന്നു.
വി എസ് അച്യുതാനന്ദന് പോലും സാധിക്കാത്ത കാര്യങ്ങൾ പിണറായി വിജയൻ സാധിച്ചിരിക്കുന്നു. ഒരു കാലത്ത് വി എസ് അച്യുതാനന്ദനായിരുന്നു സി പി എമ്മിന് വേണ്ടി തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നത്. വി എസ് ഇന്നില്ല. പക്ഷേ വി എസിന്റെ തന്ത്രങ്ങൾക്ക് ആശയത്തിന്റെ ചുവപ്പ് ഉണ്ടായിരുന്നു. എപ്പോഴും കമ്മ്യൂണിസ്റ്റ് ആശയത്തിൽ അടിയുറച്ചു നിന്നാണ് വി എസ് തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നത്. പിണറായി വിജയൻ അങ്ങനെയല്ല. പിണറായി വിജയൻ തന്ത്രങ്ങൾ മെനയുന്നത് മത രാഷ്ട്രീയവും സാമൂ സാമുദായിക രാഷ്ട്രീയവും ഒക്കെ കണ്ടാണ്, ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കിയാണ്. എന്തായാലും പിണറായി വിജയൻ എൻ എസ് എസിനെ ഹൈജാക്ക് ചെയ്തത് യു ഡി എഫിനെ ഞെട്ടിച്ചിരിക്കുന്നു. സുകുമാരൻ നായർ പിണറായിക്ക് മുമ്പിൽ പിണറായിക്ക് സ്തുതി പാടുമ്പോൾ യു ഡി എഫ് തകർന്ന് തരിപ്പണമാവുകയാണ് ഒരു വശത്ത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, പണ്ടേ ദുർബല ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞ കണക്കായി പിണറായിയുടെ ചടുല നീക്കം. ആ ചടുല നീക്കത്തിൽ മലർന്നടിച്ച് കിടക്കുകയാണ് സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ. പിണറായി വിജയൻ എന്ന നേതാവ് രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ അജയ്യനായി മാറിയിരിക്കുന്നു. മുമ്പ് മനോരമ പിണറായി വിജയൻ ആദ്യമായി സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ ടൈറ്റിൽ കൊടുത്തത്, അവരുടെ അവരുടെ ലീഡ് സ്റ്റോറിക്ക് ഹെഡിങ് കൊടുത്തത് പിണറായി മിന്നൽ പിണറായി എന്നായിരിക്കുന്നു എന്നായിരുന്നു. അതുതന്നെ ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നു. പിണറായിയുടെ സർജിക്കൽ സ്ട്രൈക്ക്, ആ സർജിക്കൽ സ്ട്രൈക്കിൽ വീണുപോയത് യു ഡി എഫ് ആണ്. സതീശനും സുധാകരനും സണ്ണി ജോസഫും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള യു ഡി എഫ് പിണറായി വിജയന്റെ സർജിക്കൽ സ്ട്രൈക്കിന് മുമ്പിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന കാഴ്ച, ഇത് വല്ലാത്തൊരു കാഴ്ചയാണ്. മാത്രമല്ല, സി പി ഐയെ കട രണ്ടാമത്തെ എൽ ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐയെ നിലയ്ക്ക് നിർത്താനും പിണറായി വിജയന് കഴിഞ്ഞിരിക്കുന്നു. ബിനോയ് വിശ്വമൊക്കെ പിണറായി വിജയന് സ്തുതി പാടിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ സി പി ഐയെ ഒരു വശത്ത് നിലയ്ക്ക് നിർത്തി, മറുവശത്ത് കോൺഗ്രസിനെ തകർത്ത് സി പി എമ്മിന്റെ ആധിപത്യം ഉറപ്പിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തിരിക്കുന്നത്. പിണറായി വിജയൻ ഒരിക്കലും അധികാര രാഷ്ട്രീയത്തോട് ആഭിമുഖ്യം പുലർത്തിയ നേതാവല്ല എന്നതും ശ്രദ്ധേയം. മുഖ്യമന്ത്രിയാകാൻ പല പ്രാവശ്യം ചാൻസ് ഉണ്ടായിട്ടും വി എസിന് മുമ്പിൽ പിണറായി വിജയൻ വഴിമാറിക്കൊടുത്തു. വി എസ് മുഖ്യമന്ത്രിയായത് പിണറായി വിജയൻ മാറിക്കൊടുത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ എതിർക്കാത്തത് കൊണ്ടാണ് എന്നത് ചരിത്രപരമായ സത്യം. അതിനുശേഷം പിണറായി മുഖ്യമന്ത്രിയായപ്പോൾ ഒന്നാം പിണറായി സർക്കാർ ശക്തമായ പ്രതിരോധ പ്രതിരോധങ്ങളെയാണ് നേരിട്ടത്, ശക്തമായ പ്രതിസന്ധികളെയാണ് നേരിട്ടത്. പ്രതിരോധത്തെക്കാൾ പ്രതിസന്ധി എന്ന് വേണമെങ്കിൽ പറയാം.
സ്വപ്നയും സ്വർണ്ണക്കടത്തും ശിവശങ്കറും ലൈഫ് മിഷൻ അഴിമതിയും ഒക്കെ പിണറായി സർക്കാരിനെ വേഷ വേട്ടയാടി. ഇ ഡി അന്വേഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയും ബിനോയ് കോടിയേരിയും ഒക്കെ വിവാദങ്ങളിൽ അകപ്പെട്ടു. ബിനീഷ് കോടിയേരി ജയിലിലായി. ഇത്രയും തിരിച്ചടികൾ ഉണ്ടായിട്ടും പിണറായി വിജയൻ അധികാരത്തിൽ അധികാരത്തിൽ കയറിയത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ്. കോവിഡും ഓഖിയും പ്രളയവും ഒക്കെ ഉണ്ടായപ്പോൾ നമ്മളങ്ങ് ഇറങ്ങിയല്ലേ എന്ന പിണറായിയുടെ പ്രസ്താവന അത് കേരളത്തിൽ സൃഷ്ടിച്ച മാറ്റൊലി ഇപ്പോഴും തുടരുന്നു. ആ നമ്മളങ്ങ് ഇറങ്ങിയല്ലേ ഒരുമിച്ച് എന്നുള്ള ആ പ്രസ്താവനയാണ് രണ്ടാം പിണറായി സർക്കാരിന് രണ്ടാം പിണറായി സർക്കാരിന് ഊർജം നൽകിയതെങ്കിൽ മൂന്നാം പിണറായി സർക്കാരിന് ഊർജം നൽകാൻ പോകുന്നത് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും സപ്പോർട്ടാണ്. ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നതോടുകൂടി യു ഡി എഫ് പൂർണ്ണമായും തകരും എന്നുള്ളത് ഉറപ്പാണ്. അയ്യപ്പ സംഗമം പിണറായി വിജയൻ നടത്തുമ്പോൾ അത് പരാജയപ്പെടുമെന്നായിരുന്നു യു ഡി എഫും ബി ജെ പിയും കരുതിയിരുന്നത്. എന്നാൽ അയ്യപ്പ സംഗമത്തിന്റെ അവസാനം സുകുമാരൻ നായരെയും കൊണ്ട് പിണറായി പോകുന്ന കാഴ്ചയാണ് കണ്ടു നിൽക്കേണ്ടി വന്നത് യു ഡി എഫിനും ബി ജെ പിക്കും. ഇനി നടത്തുന്നത് ന്യൂനപക്ഷ സംഗമമാണ്. അതും കൂടി താങ്ങാൻ യു ഡി എഫിന് കരുത്തില്ല. ന്യൂനപക്ഷ സംഗമം നടത്തുമ്പോൾ എൽ ഡി എഫിൽ നിന്ന് അകന്നു നിൽക്കുന്ന ക്രൈസ്തവ സമുദായത്തെ തന്നിലേക്ക് അടുപ്പിക്കാൻ പിണറായി വിജയന് കഴിയും. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ജോസ് കെ മാണിയുടെ ഗ്രൂപ്പ്, ജോസ് കെ മാണി പിണറായിക്ക് നൽകിയ പിൻബലം ചെറുതല്ല. മാണി ഗ്രൂപ്പിനെ കൂടെ കൂട്ടി ക്രൈസ്തവ സമുദായത്തെ തൻ്റെ തന്നിലേക്ക് അടുപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിൽ കൂടുതൽ ഇനി ഇനി ന്യൂനപക്ഷ സംഗമം നടത്തുമ്പോൾ മാണി ഗ്രൂപ്പ് നൽകിയ ക്രൈസ്തവ സമുദായത്തെക്കാൾ കൂടുതൽ ക്രൈസ്തവ സമുദായം കൂട്ടത്തോടെ എൽ ഡി എഫിലേക്ക് ചായും എന്നത് തന്ത്രജ്ഞനായ പിണറായിക്ക് അറിയാം. സർജിക്കൽ സ്ട്രൈക്ക് അതുതന്നെയാണ് പിണറായിയുടെ പ്രത്യേകത. മുസ്ലിങ്ങൾ മുസ്ലിങ്ങളുടെ വോട്ടും പിണറായി ന്യൂനപക്ഷ സംഗമത്തിലൂടെ ലാക്കാക്കുന്നുണ്ട്. എന്തായാലും പിണറായി മിന്നൽ പിണറായി തന്നെ മാറുന്നു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ. Politics Kerala അന്നേ പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പിണറായി തന്ത്രങ്ങൾ മാറ്റുമെന്ന്. അപ്പോൾ എൻ്റെ കമന്റ് ബോക്സിൽ വന്നിരുന്ന് എന്തുമാത്രം തെറികളാണ് എന്നെ വിളിച്ചത്. ഇപ്പോൾ ആ തെറികൾക്കൊക്കെ മറുപടി പിണറായി തന്നെ കൊടുത്തിരിക്കുന്നു. ഞാൻ അന്ന് പറഞ്ഞ വീഡിയോ നിങ്ങളൊന്നും കൂടി കണ്ടു നോക്കണം. പിണറായിയുടെ തന്ത്രങ്ങൾ ഞാൻ വെളിപ്പെടുത്തിയിരുന്നു. ആ തന്ത്രങ്ങൾ യാഥാർത്ഥ്യമാവുകയാണ്. അടുത്തത് ന്യൂനപക്ഷ സംഗമം.